എന്നിട്ട് എന്തായി തൻ്റെ ഹൗസ് ഓണറുമായിട്ടുള്ള വഴക്കൊക്കെ?
ഏയ്, വഴക്കൊക്കെ പോയി. അയാളൊരു പാവാ.
ആഹാ, അതെന്തു പറ്റി പെട്ടെന്ന് പാവമായത്?
ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുഴപ്പമാണ്. ആരോടോ ഉള്ള ദേഷ്യം എല്ലാവരോടും തീർക്കുക ഞാൻ.
ദേഷ്യോ? ആരോട്? എക്സിനോടാണോ?
അതെ.
അതിനെന്തിനാ ദേഷ്യം? തെറ്റിപ്പോയത് നമ്മുടെ തീരുമാനമല്ലേ? അതിന് മറ്റുള്ളവരോട് ദേഷ്യം വെക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് ബ്രേക്കപ്പ് ആയതിൽ നല്ല വിഷമമുണ്ട്. എപ്പോഴും ഞാൻ മൂവ് ഓൺ ആയിട്ടില്ല. പക്ഷേ ഒരിക്കൽ പോലും എനിക്ക് അയാളോട് ദേഷ്യം തോന്നിയിട്ടില്ല. കാരണം അയാളെ എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ തീരുമാനമാണ്. ആ തീരുമാനം തെറ്റിപ്പോയതിന് ഞാൻ അയാളോട് ദേഷ്യം കൊണ്ട് നടക്കുന്നതിനാ?
എന്താണെന്നറിയില്ല, തന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ കുറച്ച് റിലാക്സ്ഡ് ആവുന്നുണ്ട്. Thank you so much.
രാവിലെ എന്താ പരിപാടി? കഴിച്ചോ? ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാവേ. ആരാ
ചേട്ടന് സുഖല്ലേ?
സുഖം തരാൻ വന്നതാ? മനസ്സിലായില്ല.
ചേട്ടനെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ആയിക്കോട്ടെ, ആരാ?
എൻ്റെ പേര് വിഷ്ണു. വിരോധം ഇല്ലെങ്കിൽ ആര്യ ഒന്ന് കാണിക്കോ.
ഓ, ആര്യെ കാണാൻ വന്നതാ? വാ ഇരിക്ക്, ഞാൻ വിളിക്കാം. ഓ, ഇനി ചാടി കയറി ചെന്ന് പ്രൈവസിക്ക് പ്രശ്നം ഉണ്ടാക്കണ്ട. ആര്യേ.
എന്താ ചേട്ടാ?
ഏ, ചേട്ടാന്നോ? എടോ, തന്നെ കാണാൻ ആരാണ്ട് വന്നേക്കുന്നത്?
എന്നെ കാണാനോ? എന്നെ കാണാൻ ഇവിടെ ആര് വരാനാ?
ആരേ?
താനെന്താ ഇവിടെ? ഞാനിവിടെയാണ്. തന്നോട് ആരാ പറഞ്ഞേ?
തനിക്കിതുവരെ എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ?
എനിക്ക് ആരോടൊരു ദേഷ്യമില്ല, എനിക്ക് ആരോടൊന്നും സംസാരിക്കാനുമില്ല. താൻ ദയവ് ചെന്ന് പോകാൻ നോക്ക്.
എടോ, പ്രേമിക്കുന്നവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതൊക്കെ നമുക്ക് സംസാരിച്ച് പരിഹരിക്കണ്ടേ?
എനിക്കൊന്നും പരിഹരിക്കണ്ട. എനിക്ക് തന്നെ കാണും തന്നെ പേടിയാ. പോവാൻ നോക്ക്.
കൃഷ്ണ, എന്താ വിഷ്ണു, എന്താ പ്രശ്നം?
രണ്ട് വർഷം ജീവൻ്റെ ജീവനായി സ്നേഹിച്ചതാ, ഇടയ്ക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ഇപ്പം മിണ്ടാൻ പോലും നിൽക്കുന്നില്ല.
എനിക്ക് തൻ്റെ അവസ്ഥ മനസ്സിലാവും. ഞാനും തൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. ഒരു പെണ്ണ് നമ്മളെ അവരുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ അവർ തന്നെ വിചാരിക്കണം.
എനിക്ക് വേറെ ഒന്നും വേണ്ട, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാൻ മനസ്സ് കാണിച്ചാൽ മതി.
അവരങ്ങനെ ചെയ്യില്ല ബ്രോ. നമ്മളവരുടെ ലൈഫിൽ നിന്ന് പോകുന്നതുകൊണ്ട് അവർക്ക് സമാധാനം കിട്ടുമെങ്കിൽ മാറിക്കൊടുക്കുന്നതല്ലേ നല്ലത്. അവർ സമാധാനത്തോടെ ജീവിക്കട്ടെ ബ്രോ.
എൻ്റെ സമാധാനം കളഞ്ഞ് അവളങ്ങനെ ജീവിക്കണ്ട ബ്രോ. ഞാൻ അവളെ കൊല്ലാൻ പോവാ.
എന്തുവാടാ ഇത്?
ബഹളം വെക്കാതെ ബ്രോ. അലച്ചാ ഞാൻ ബ്രോയിനെ വെട്ടിക്കൊല്ലുവേ. ഞാൻ ആരും അറിയാതെ അവളെ വെട്ടിക്കൊന്നിട്ട് അങ്ങ് പൊക്കോളാം.
ആര്യേ ആര്യേ,
ആ വിളിക്ക് വിളിക്ക്, അതാവുമ്പോൾ എനിക്ക് ആ സ്റ്റെപ്പ് കയറണ്ടല്ലോ.
ആ എടോ തന്നെ കൊല്ലുന്നൊക്കെ പറയുന്നു.
ഇവൻ പറയുവാ ഞാൻ തൻ്റെ ലൈഫിൽ നിന്ന് പോയാൽ തനിക്ക് ഭയങ്കര സമാധാനം കിട്ടുമെന്ന്. കിട്ടുവോ?
അതൊരു ഇൻസ്റ്റാഗ്രാം മോട്ടിവേഷനാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ കൈവിട്ടു പോയി.
വിഷ്ണു, ദേ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്.
എൻ്റെ സമാധാനം കളഞ്ഞ് നീ ഇങ്ങനെ സമാധാനത്തോടെ ജീവിക്കണ്ട. ചാവടി.
അടങ്ങിക്ക്.
വിഷ്ണു, ഞാൻ ഒന്ന് പറയണ്ടേക്ക്, ഒന്ന് കൂളാവും, ഒന്ന് കൂളാവും.
ആ ആ ഒന്ന് കൂളാവും കൂളാവും.
എടാ ഇറക്ക, നീ ഇതിലില്ല. എന്നെ വെറുതെ ഇരട്ടക്കൊലപാതകയാക്കരുത്. അവളുടെ കൈവിട്.
വിഷ്ണു വിഷ്ണു, നീ പന്നീർ പൂവിനെ പിച്ച് ചീന്തരുത് ചീന്തരുത് ചീന്തരുത്.
എന്താ എന്താ ചീന്തു ചീന്തു ഞാൻ ചീന്തു ഞാൻ.
ആരാ?
ആര്യേ, എനിക്ക് അമ്മയെ കാണാൻ തോന്നുന്നു. ഞാനേ നാട്ടിൽ പോയി അമ്മയെ കണ്ടേമ്പച്ചും വരാം.
എനിക്ക് കൂടുതലൊന്നും ചോദിക്കാനില്ല. ഈ സൈക്കോ ആയിട്ട് താൻ രണ്ട് വർഷം എങ്ങനെ പ്രേമിച്ച് നടന്നു?
പ്രേമിച്ച് നടന്ന സമയത്ത് പ്രേമത്തിന്റെ എക്സ്ട്രീം ആയിരുന്നു. ഇടയ്ക്കൊന്ന് പിണങ്ങി, അപ്പോഴാ മനസ്സിലായത് സൈക്കോണെന്ന്.
ഈശ്വര, പോയേച്ചും വരാന്നൊക്കെ പറഞ്ഞാ പോയേക്കുന്നെ, വഴി മറന്നു പോണേ.
ഹായ്, താൻ കഴിച്ചായിരുന്നോ?
കഴിച്ചു.
ഞാൻ കഴിച്ചില്ല. ഇവിടെ ഒരു വലിയ പ്രശ്നത്തിലായിരുന്നു.
എന്തു പറ്റി?
എൻ്റെ വീടിൻ്റെ മുകളിലത്തെ നിലയിലെ ഒരു പെൺകുട്ടി താമസിക്കുന്നുണ്ട്. അതിൻ്റെ ബോയ് ഫ്രണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഓഹ്, he's A psycho.
എന്താ കുട്ടിയുടെ പേര്?
അതിൻ്റെ പേര് ആര്യ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, തൻ്റെ ശരിക്കുള്ള പേരെന്താ?
എൻ്റെ ശരിക്കുള്ള പേര് കാർത്തിക്.